പരിപാവനമായ ജമാദുൽ ഉഖ്റ മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവാണിന്ന് നാളെ പകൽ വരുന്നു. ഇന്നത്തെ ഈ ദിവസം എനിക്ക് ഒരു ഉമ്മ ഒരു ഫോൺ വിളിച്ചു. ഒരു ഉമ്മ അവരെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ ഒരു സങ്കടകരമായ ഒരു കാര്യം, അവരുടെ മകനുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അതെന്താണെന്ന് കേട്ടാൽ നിങ്ങൾക്കും ഒരുപക്ഷെ സങ്കടം വരും. അള്ളാഹു തആല നമ്മുടെ മക്കളെയെല്ലാം എല്ലാവിധത്തിലുള്ള ആപത്തുകളെ തൊട്ട്, എല്ലാവിധത്തിലുള്ള മോശം സ്വഭാവങ്ങളെ തൊട്ട് പടച്ച തമ്പുരാൻ നമ്മളെ കാക്കുമാറാവട്ടെ. ആ അനുഭവം എനിക്ക് എന്നോടൊരു ഉമ്മ പറഞ്ഞ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇന്ന് ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും പറയുന്നൊരു പരാതിയാണ്, ഉസ്താദെ മക്കൾ അനുസരിക്കുന്നില്ല, മക്കളുടെ വിവാഹം ശരിയാകുന്നില്ല, മക്കൾക്ക് എപ്പോഴും രോഗമാണ്. ചില മക്കൾ വിളിച്ചിട്ട് പറയുന്നു, ഉസ്താദെ എൻ്റെ മാതാപിതാക്കൾ എന്നോട് ഇഷ്ടമില്ലാതെയാണ് പെരുമാറുക, ഞങ്ങൾ നാല് മക്കളാണ്, മൂത്തവനായ എന്നോട് എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും ഇഷ്ടമില്ല, എന്നോട് വേറെ രൂപത്തിലാണ് പെരുമാറുക. ഇങ്ങനെ ഒരുപാട് മക്കൾക്കിടയിൽ മാതാപിതാക്കൾക്കിടയിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളുമായി നിൽക്കുന്നൊരു സാഹചര്യത്തിൽ വിശുദ്ധമായ ഖുർആനിലെ ഒരു വരി മാത്രമുള്ള ഒരു ദുആ ഇന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഈ ദുആ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം നമ്മുടെ സ്വഭാവങ്ങൾ നന്നാവുകയും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാവുകയും ചെയ്യും. ഏതാണ് ആ ദുആ? നമുക്ക് ഈ ക്ലാസ്സിൽ പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമ്മുടെ എല്ലാവരുടെയും ഈ ഒരു മജ്‌ലിസിനെ സ്വീകരിക്കുമാറാവട്ടെ. ഈ മജ്‌ലിസ് കേൾക്കുമ്പോൾ, ഈ ക്ലാസ് കേൾക്കുമ്പോൾ എന്തെല്ലാം നല്ല ഉദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിലുണ്ടോ എല്ലാം അള്ളാഹു തആല ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. എന്തെല്ലാം പ്രശ്നങ്ങൾ പ്രതിസന്ധികളുണ്ടോ എല്ലാം പടച്ച തമ്പുരാൻ മാറ്റിത്തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പരിപാവനമായ പരിശുദ്ധമായ ജമാദുൽ ഉഖ്റ മാസത്തിൻ്റെ ജമാദുൽ ആഖിർ മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവാണ് നാളെ പകൽ വരികയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ ഒരു ദുആയാണ്. ഒരു വരി മാത്രമുള്ള ഒരു ദുആ, വളരെ എളുപ്പം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ദുആ. ഖുർആനിലെ ഈ ഒരു ദുആയാകുന്ന ഈ ഒരു ആയത്ത് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമ്മുടെ മക്കൾ ഒരിക്കലും നിരീശ്വരവാദിയാവില്ല. ഇന്ന് ഒരുപാട് നിരീശ്വരവാദികൾ, യുക്തിവാദികൾ കൂടി വരുന്നു. അള്ള ഉണ്ടോ? അള്ള ഉണ്ടെങ്കിൽ അള്ള എവിടെയാ? അള്ളാഹ്ക്ക് കൈയുണ്ടോ കാലുണ്ടോ? ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല പല സംശയങ്ങൾ. എന്തിനാണ് ഇസ്ലാം അങ്ങനെ പറഞ്ഞത്? ഇസ്ലാം എന്തിനാ ഇങ്ങനെ പറഞ്ഞത്? എന്തിനാ എല്ലാ ദിവസവും ഈ അഞ്ചു വക്കത്ത് നിസ്കരിക്കുന്നത്? വേറെ പണിയില്ലേ? വെള്ളിയാഴ്ച മാത്രം എന്തിനാ ഇങ്ങനെ പള്ളി? ഇങ്ങനെ പല പല മോശപ്പെട്ട സംശയങ്ങൾ, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മക്കൾക്ക് ഇന്ന് കൂടി വരികയാണ്. അപ്പോൾ നമ്മുടെ മക്കളുടെ ഈമാനും നമ്മുടെ ഈമാനും പാറ പോലെ ഉറച്ചു നിൽക്കാൻ പറ്റിയ ഒരു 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 ആയത്ത്. ആ ആയത്തിൻ്റെ പ്രത്യേകത ഒരു വരി മാത്രമുള്ള ആയത്താണ്, വേഗത്തിൽ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന ആയത്താണ്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അതോടൊപ്പം തന്നെ ഞാനൊന്ന് പറയട്ടെ, ഒരനുഭവം ഞാൻ പറയാം. ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി ഫോണിൽ വിളിച്ചു. അവർ വിളിച്ചിട്ട് പറഞ്ഞത്, ഉസ്താദെ പ്രത്യേകം ദുആ രക്കണം. എന്താണ് അവർ പറഞ്ഞ പരിഭവം, അവർ പറഞ്ഞ വിഷമം എന്ന് പറഞ്ഞാൽ, അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷത്തിന് ശേഷമാണ് ഒരു ആൺകുട്ടി ഉണ്ടായത്. ആ വാപ്പാക്കും ഉമ്മാക്കും വലിയ സന്തോഷമായി, ആൺകുട്ടി ഉണ്ടായല്ലോ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അവർക്ക് വലിയ സന്തോഷമായി. അവർ നല്ല രൂപത്തിൽ വലിയ കഷ്ടപ്പാടാണ് അവരുടെ ജീവിതം. എന്നാലും ആ കഷ്ടപ്പാടൊന്നും ആ പൊന്നുമോനെ അറിയിക്കാതെ അവർ വളർത്തി. അവനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, എന്താ അവനിക്ക് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉസ്താദേ, അവൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവനിക്ക് അവൻ്റെ വാപ്പയെ കൊല്ലണം. നഊദുബില്ലാ, അള്ളാഹു കാക്കട്ടെ. അവൻ എപ്പോഴും അവൻ്റെ വാപ്പയോട് തർക്കിക്കുകയാണ്, വാപ്പയെ അവൻ ഉപദ്രവിക്കുകയാണ്. പലപ്പോഴും അവൻ പറയുന്നത് നിങ്ങളെ ഞാൻ കൊന്നുകളയുമെന്നാണ്. ഒരു മകൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കാണ് വാപ്പാനോട് പറയുന്നു, നിങ്ങളെ ഞാൻ കൊന്നുകളയുമെന്ന്. ഉസ്താദെ, എനിക്ക് പേടിയാണ്, എൻ്റെ മകൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നല്ല, എൻ്റെ ഭർത്താവിനെ. കാരണം അവൻ്റെ വാപ്പ അവനെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചതാണ്. അവൻ്റെ വാപ്പ അവനെ വളർത്താൻ കഷ്ടപ്പെട്ട കഷ്ടപ്പാട് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. എൻ്റെ ഭർത്താവ് അവനെ എൻ്റെ മകനെ വളർത്താൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ചെറുപ്രായത്തിൽ ആയപ്പോൾ അവനിക്ക് പനി വന്ന് ഫിക്സ് വന്ന സമയത്തൊക്കെ അദ്ദേഹം ആ ഒരു സമയത്ത് എൻ്റെ ഭർത്താവിനുണ്ടായ വിഷമവും സങ്കടവും ഉസ്താദ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ മകൻ അവൻ്റെ വാപ്പയെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്. എന്തോ നിസ്സാരമായ കാര്യമാണ്. പ്ലസ് ടു കഴിഞ്ഞ് എന്തോ ഒരു വലിയ കോഴ്സ് പഠിക്കണം, പക്ഷെ അവ വാപ്പയുടെ കയ്യിൽ ആ സമയത്ത് പൈസ ഉണ്ടായില്ല. ആ ഒരു വൈരാഗ്യം ഇപ്പോഴും അവൻ മനസ്സിൽ കൊണ്ടു നടന്ന് വാപ്പയെ കൊല്ലണമെന്ന് അവൻ ഇങ്ങനെ പറയുന്നു. ഉസ്താദെ പ്രത്യേകം ദുആരക്കണം, എൻ്റെ മകന് ഒരു തരത്തിലുള്ള മോശത്തരത്തിലേക്ക് പോവാതെ മര്യാദക്ക് അവൻ്റെ വാപ്പയെ അനുസരിക്കുന്ന, ഞങ്ങൾ അനുസരിക്കുന്ന, ഞങ്ങൾക്കത് താങ്ങും തണലുമാകുന്ന ഒരു നല്ല മോനായി മാറാൻ ഉസ്താദ് ദുആരക്കണമെന്ന് ഒരു ഉമ്മ വിളിച്ച് സങ്കടം പറയുകയാണ്. ആ മകന് എന്തോ ഒരു എന്താ ഒരു ഒരു പൈശാചികമായ ഉപദ്രവമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്വാസം മനസ്സിൽ കയറിയതാവാം. ചിലപ്പോൾ അവൻ്റെ കൂട്ടുകെട്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ്റെ മനസ്സിലെ അസ്വസ്ഥതയാവാം. എന്തുമായിക്കൊള്ളട്ടെ, വാപ്പാനെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന മകനെന്ന് പറയുമ്പോൾ അത് വലിയധികം എന്താ വേദനയാണ് വാപ്പയ്ക്കുണ്ടാകുന്നത്. വാപ്പക്കെന്നല്ല, ആ കുടുംബത്തിന് തന്നെ വലിയ പ്രശ്നമല്ലേ, പിന്നെ എങ്ങനെ അവർക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റും? അപ്പോൾ പറഞ്ഞു വന്നത്, ഇന്ന് മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന, തള്ളിക്കളയുന്ന, മാതാവിനെയും പിതാവിനെയും ഒരു കറിവേപ്പിലയുടെ ഒരു വില പോലും കൽപ്പിക്കാതെ വലിച്ചെറിയുന്ന, തള്ളിക്കളയുന്ന, വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകുന്ന മക്കളുടെ കാലമാണ്. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഖുർആനിലെ ഒരു ആയത്താണ്. ഈ ആയത്ത് ഇൻഷാ അള്ളാഹ് നമ്മൾ നിത്യമാക്കി കഴിഞ്ഞാൽ മക്കൾ നമ്മളെ തള്ളിപ്പറയില്ല, മക്കൾ നമ്മളെ തള്ളിപ്പറയില്ല. മക്കളുടെ അവർ നിരീശ്വരവാദത്തിലേക്ക് അതുപോലെ യുക്തിവാദത്തിലേക്ക് പോവില്ല ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. പക്ഷെ മനസ്സറിഞ്ഞ് പറയണം. ഒന്നോ രണ്ടോ ദിവസം പറഞ്ഞിട്ട് ഇതൊന്നും മാറ്റമില്ലല്ലോ, അങ്ങനെയല്ല. ഇത് നിത്യമായി നമ്മൾ മനസ്സറിഞ്ഞ് പറഞ്ഞാൽ ഇത് ഖുർആൻ ആയത്താണ്, ഖുർആനിലെ ദുആയാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ പരാതി പറയാറുണ്ട്, ഉസ്താദേ എൻ്റെ മകൻ അവനിക്ക് ശ്വാസം മുട്ടാണ്, അവനിക്ക് ഫിക്സിൻ്റെ രോഗമാണ്. അതുപോലെ തന്നെ ചില ഉമ്മമാർ പരാതി പറയുന്നു, മകളുടെ വിവാഹം ശരിയാകുന്നില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് നൂറ് നൂറ് മക്കളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ പറയുന്നവർ. ചില ആളുകൾ പറയുന്നു, ഉസ്താദെ എൻ്റെ മകൻ, എൻ്റെ മകള് അവളെല്ലാം ഉണ്ട്, പറഞ്ഞാലൊക്കെ അനുസരിക്കും, പക്ഷെ നിസ്കരിക്കുന്നില്ല, നിസ്കാരമില്ല. നിസ്കാരത്തിൻ്റെ കാര്യം പറയുമ്പോൾ അവർക്ക് മടിയാണ്, പിന്നെ നിസ്കരിക്കാം, ഞാൻ നിസ്കരിച്ചെന്നൊക്കെ പറഞ്ഞ് വെറുതെ നുണ പറയും. അപ്പോൾ ഈ ഇബാദത്തിന് മടിയാണ് ഉസ്താദെ, എൻ്റെ മക്കളുടെ ഈ ഇബാദത്തിനുള്ള മടിയൊന്ന് മാറാൻ എന്താണ് വഴി എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഈ മുസ്ലിം സമുദായത്തിൽ അഞ്ച് കാര്യങ്ങൾ കൂടി വരിക, അഞ്ച് കാര്യങ്ങൾ മുസ്ലിം സമുദായത്തിൽ ഇല്ലാതിരുന്ന അഞ്ച് കാര്യങ്ങൾ കൂടി വരുന്നു. ഇത് എന്നോട് നേരിട്ട് ഒരു അഡ്വക്കറ്റ് പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്നു, ഉസ്താദെ നമ്മുടെ സമുദായത്തിൽ, മുസ്ലിം സമുദായത്തിൽ അഞ്ച് കാര്യങ്ങൾ ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വളരെ കുറവായിരുന്നു, പക്ഷെ ഈ പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ഈ അഞ്ച് കാര്യങ്ങൾ അധികരിച്ചു വരുന്നു. എന്നിട്ട് അദ്ദേഹം ഒന്നാമതായി പറഞ്ഞത് ആത്മഹത്യയാണ്. ആത്മഹത്യ കൂടി വരുന്നൊരു കാലമാണ്. തൊട്ടതിനും പിടിച്ചതിനും നേരെ പോയി ആത്മഹത്യ ചെയ്യുക. ഒരുപാട് പ്രശ്നങ്ങൾ, പ്രശ്നങ്ങളില്ലാത്തവർ പാരാളുള്ളത് അല്ലേ? സ്ത്രീകൾക്കൊരു പ്രശ്നമുണ്ടായാൽ ഇന്ന് കോടതിയും പോലീസൊക്കെ സ്ത്രീകളുടെ കൂടെയാണ്. അപ്പൊ എന്ത്, അപ്പൊ അതിപ്പോ കുടുംബത്തിൽ നിന്നാവട്ടെ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ എന്ത് പ്രശ്നമുണ്ടായാലും സ്ത്രീകളുടെ കൂടെ എന്നത്തെ കോടതിയും അല്ലേ, വനിതാ പോലീസ്, വനിതാ സെൽ എന്നൊക്കെ പറഞ്ഞ ഇഷ്ടംപോലെ പരിപാടികളുണ്ടല്ലോ. അപ്പൊ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റണം. നമ്മൾ ആ ഒരു സം ചെറിയ നിസ്സാരമായ സമയം കൊണ്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ ആ ഒരു ധൈര്യം മതി നമുക്ക് എന്ത് ചെയ്യാൻ, മുന്നോട്ട് ജീവിക്കാൻ. ആത്മഹത്യ കൂടി വരുന്നു ഉസ്താദേ. അതുപോലെ തന്നെ തൊലാക്ക് കൂടി വരുന്നു. തൊട്ടതിനും പിടിച്ചതിനും ആ എനിക്ക് തൊലാക്ക്, നിനക്ക് നിന്നെ എനിക്ക് വേണ്ട, ആ എനിക്ക് നിന്നെ വേണ്ട, ഇങ്ങനെ തൊലാക്ക് ഇങ്ങനെ അധികരിച്ചു വരികയാണ്. മൂന്നാമത്തേത് മാതാപിതാക്കളെ ധിക്കരിച്ചുകൊണ്ട് മാതാപിതാക്കളെ ഉപദ്രവിക്കുക, മാതാപിതാക്കളെ തള്ളിപ്പറയുക, അതുപോലെ തന്നെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുക, മാതാപിതാക്കളെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോവുക, ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി മുസ്ലിം സമുദായത്തിൽ കൂടി വരികയാണ്. നാലാമതായി അദ്ദേഹം പറഞ്ഞത് മദ്യവും മയക്കുമരുന്നും ഇന്ന് മുസ്ലിമീങ്ങളാണ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നതും മുസ്ലിം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുണ്ട് എന്നാണ്. അഞ്ചാമതായി അദ്ദേഹം പറഞ്ഞത് നിരീശ്വരവാദം കൂടി വരുന്നു. അല്ലെന്നും ഇല്ലടോ, വെറുതെ പൊട്ടത്തരമാണ്. ഹൈന്ദവരായ ആളുകൾക്ക്, ഹൈന്ദവരായ സഹോദരന്മാർ, ക്രൈസ്തവരായ സഹോദരൻ, അവർക്ക് അവർക്ക് വിശ്വാസമുണ്ട്. അവരങ്ങനെ കൂടുതൽ പ്രകടിപ്പിക്കില്ല എങ്കിലും നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മൾ ബസ്സിലൂടെ പോകുമ്പോൾ, ബൈക്കിലൂടെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ യാത്ര പോകുന്ന സമയത്ത് ഒരു അമ്പലം കണ്ടാൽ ഒരു ഹൈന്ദവനാണോ അവൻ അപ്പം തന്നെ ഇങ്ങനെ തൊട്ടുമുത്തും, ഇങ്ങനെ നെഞ്ചിലേക്ക് ഇങ്ങനെ കൈ കാണിക്കും. ഒരു ക്രൈസ്തവനായ സഹോദരൻ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ മുന്നിലൂടെ പോയാൽ അവൻ അപ്പം തന്നെ കുരിശു വരക്കും.
എന്നാൽ ഒരു മുസ്ലിമിന് അവ അത് വലിയ പെരുന്നാളാവട്ടെ, അതിന് ജുമാ ദിവസമാവട്ടെ, എന്ത് വന്നാലും അവൻ നിരീശ്വരവാദത്തിൽ അന്നേയൊന്നുമില്ല, വെറുതെ പൊട്ടത്തരം എന്നൊക്കെ പറഞ്ഞ് പോവാറുണ്ട്. നിരീശ്വരവാദം കൂടി വരുന്നു. അപ്പോൾ മക്കളുടെ കാര്യത്തിൽ ബേജാറാകുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ സ്വന്തം സ്വഭാവം നന്നാവണമെന്ന് നിശ്ചയിച്ചിട്ടുള്ള മക്കളെ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. ചില ആളുകളുണ്ട്, ഉസ്താദെ എനിക്ക് ഈ വേണ്ടാത്ത തരത്തിലുള്ള സംശയങ്ങൾ വരുന്നു ഉസ്താദെ, ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ പരാതി പറയുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം ഒരു ദുആ ഇൻഷാ അള്ളാഹ്. ആ ദുആ നമ്മൾ എന്ത് ചെയ്യുക? നിത്യമായി കൊണ്ടുപോവുക. നിത്യമായി കൊണ്ട് ഖുർആനിലെ ഒരു ആയത്താണ്, ഒരു ദുആയാണ്. ഈ ദുആ നമ്മൾ മുറുകെ പിടിച്ചാൽ നിരീശ്വരവാദപരമായ മറ്റ് മോശപ്പെട്ട സംശയങ്ങൾ അതൊക്കെ മാറാനും ഈമാൻ പാറ പോലെ ഉറക്കാനും കാരണമാണ്. എൻ്റെ മാതാപിതാക്കളോട് പറയാനുള്ളത്, രക്ഷിതാക്കളെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ദുആ ചെയ്താൽ അള്ളാഹു അച്ചട്ടണത് സ്വീകരിക്കും. ദുആ ഉൽ വാലിദി ലിവലദിഹി കദുആ ഉൻ നബിയിൽ ഉമ്മത്തി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാമല്ലോ. അതായത് ഒരു ഉമ്മയും വാപ്പയും അവരുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് ഒരു പ്രവാചകൻ അവരുടെ സമുദായത്തിന് വേണ്ടി ദുആ രക്കുന്നത് പോലെ അത്രമാത്രം മഹത്വമുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ രക്കണം, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി, അല്ലേ? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വ ദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ദുആയൊക്കെ ഇന്ന് അല്ലേ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. ഇന്നൊക്കെ ഒരുപാട് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ദുആയാണ്. അതുപോലെ റബ്ബി ഹബിലി മിനസ്വാലിഹീൻ, റബ്ബി ഹബിലി മിനസ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ ഉണ്ടാവാൻ, ഉള്ള സന്താനങ്ങൾ അത് സ്വാലിഹീങ്ങളായി മാറാൻ മഹത്തുക്കളായ പ്രവാചകന്മാർ ചെയ്ത ദുആയാണ് ഖുർആനിൽ, അല്ലേ? റബ്ബി ഹബിലി മിനസ്വാലിഹീൻ. അതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. റബ്ബനാ ഹബലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതുപോലെ റബ്ബി ഹബിലി മിനസ് സ്വാലിഹീൻ, ഈ ദുആയൊക്കെ നമ്മൾ നിത്യമായി കൊണ്ടുപോവുക. അതുപോലെ തന്നെ പല വീഡിയോകളും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ദിക്ർ, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖൽബി അലാ ദീനിക്. ഈ ഒരു ഈ ദുആഇന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാൻ ഉറച്ചു നിൽക്കാൻ ഈ ഒരു ദിക്ർ കാരണമാണെന്നാണ്. ഈമാൻ പാറ പോലെ ഉറച്ചു നിൽക്കും ഇൻഷാ അള്ളാഹ്. അപ്പോൾ അതുകൊണ്ട് ഈ പറയപ്പെട്ട ദിക്റുകൾ പറയുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഒരു ദുആ, വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത്, ഒരു ദുആ പറഞ്ഞു തരാം. നമ്മുടെ മക്കൾ അനുസരണയുള്ളവരാവാൻ, മാതാപിതാക്കളെ തള്ളിപ്പറയാത്തവരായി മാറാൻ, അതുപോലെ തന്നെ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നവരെ തൊട്ടുള്ള വലിയ കാവലുണ്ടാവാനൊക്കെ ഇൻഷാ അള്ളാഹ് ഈ ഒരു ദുആ നമുക്ക് കാരണമാണ്. ഇതെല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും നമുക്ക് പറയാം. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് പറയാം. പിന്നെ ഈ ഒരു ദുആ ഏത് സമയത്തും പറയാം, ഏത് സമയത്തും പറയാം. ഇത് ഒരു ദിക്റാണെന്ന നിലയിൽ നമുക്ക് മനസ്സിൽ കരുതിയിട്ട് നമുക്ക് ഈ ദുആ പറയാനും പറ്റും, ഈ ഒരു ആയത്ത് പറയാനും പറ്റും. ഒരു ദിക്റാണ്, ഇതൊരു ദിക്റാണ് എന്ന് മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അള്ളാഹ് നിസ്കാരമില്ലാത്ത ഉമ്മമാരാണെങ്കിൽ പോലും നമുക്കിത് പറയാവുന്ന ഇതൊരു ദിക്റാണ് എന്ന നിലയിൽ, ഇതൊരു ദുആയാണ്, ഒരു ദിക്റാണെന്ന നിലയിൽ ഇൻഷാ അള്ളാഹ് പറയാം. അതേതാണ് ആയത്ത്? വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാനിൻ്റെ ആയത്താണ്. സൂറത്തു ആലി ഇമ്രാനിൻ്റെ എട്ടാമത്തെ ആയത്ത്. ഏതാണ് ആയത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലേ? ചെറിയൊരു ദുആയാണ്, ഒരൊറ്റ വരിയാണ്. റബ്ബന ഒന്ന് പറഞ്ഞേ, റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഒന്നുകൂടി, റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഈമാൻ ഉറച്ചു നിൽക്കാൻ, ഈമാൻ ഇങ്ങനെ ആടി ഉലയാതിരിക്കാൻ, നമ്മുടെ മക്കളുടെ സ്വഭാവം നന്നാവാനൊക്കെ ഈ ദുആ നമുക്ക് വലിയ പിടിവള്ളിയാണ്. പ്രത്യേകിച്ച് പരിശുദ്ധമായ ജമാദുൽ ഉഖ്റ മാസത്തിൻ്റെ നാലാമത്തെ വെള്ളിയാഴ്ച രാവാണിന്ന്. നാളെ വെള്ളിയാഴ്ച പകൽ വരുന്നു. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്കിത് പറയാം. എന്താണ് അതിൻ്റെ അർത്ഥം? റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലാ തുസിഉ ഖുലൂബനാ, അല്ലാഹുവേ, ബഅദ ഇദ് ഹദൈതനാ, പടച്ചവനെ സന്മാർഗത്തിലാക്കിയിട്ട് അല്ലാഹുവേ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഈമാനിനെ നീ മാറ്റിക്കളയല്ലേ അല്ലാ. അല്ലേ? നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്, നമ്മളൊക്കെ ജനിച്ചത് മുസ്ലിമീങ്ങളായിട്ടാണ്, അപ്പോൾ ഈമാനുള്ളവരാണ്. പക്ഷേ ഈമാനുള്ളവരായ നമ്മുടെ കൽബിൽ നിന്നും ഈമാനിനെ അള്ളാഹുവെ നീ ഊരിക്കളയല്ലേ റബ്ബേ. ചില നിരീശ്വരവാദം പറഞ്ഞ് അല്ലെങ്കിൽ മോശത്തരങ്ങൾ ചെയ്ത് ഞങ്ങളുടെ ഈമാനിനെ നീ തള്ളി മാറ്റല്ലേ അല്ലാ. വഹബ്ലനാ മിൻ ലദുൻക റഹ്മ, അള്ളാഹുവേ നിന്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ. ഇന്നക അന്തൽ വഹാബ്, അള്ളാഹുവേ നീ അത്യധികം നീ ഔദാര്യം ചെയ്യുന്നവനാണ് എന്നാണ് ഏകദേശം ഇതിൻ്റെ അർത്ഥം. അപ്പം നമുക്കൊന്നുകൂടെ പറഞ്ഞാലോ, റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഒന്നുകൂടി, റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഇൻഷാ അല്ലാഹ് ഈ ദുആ നമ്മൾ പഠിച്ചു വെക്കണം. നമ്മൾ ഇത് നമുക്കറിയാം, അറിയാവുന്ന ദുആയാണ്. ഇല്ലെങ്കിൽ ഒന്ന് പേപ്പറിൽ എഴുതിയിട്ട് നമ്മളിങ്ങനെ എല്ലാ ദിവസവും ഓതി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് മനപ്പാഠമാകും. ഇത് നമ്മൾ നിത്യമായി ഓതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ ദുആ മുറുകെ പിടിച്ച് നമ്മുടെ ഈമാൻ പാറ പോലെ ഉറപ്പിച്ചു നിർത്തി നമ്മുടെ മക്കളെ എല്ലാവരെയും എന്താ നിരീശ്വരവാദത്തിൽ നിന്നും യുക്തിവാദത്തിൽ നിന്നും മോശത്തരത്തിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്നവരായി അല്ലാഹു തആല നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരായി മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ്, ഈ മക്കളുടെയൊക്കെ വിഷയങ്ങൾ പറഞ്ഞ് ഒരുപാട് പേര്. ഇപ്പം നാം ആദ്യം പറഞ്ഞല്ലോ, വാപ്പാനെ കൊല്ലാൻ വേണ്ടി നടക്കുന്ന മകൻ എന്നതുപോലെ എന്താ പറയുക, ഉമ്മാനെ ബാപ്പാനെയും ഒന്നും ഉമ്മായി വാപ്പായൊന്നും മരിച്ചെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്ന എത്രയോ മക്കളുണ്ടെന്നറിയോ.
ഉമ്മായും ബാപ്പായും മരണപ്പെട്ടതിന് ശേഷമാടാ നമുക്കൊക്കെ അവരുടെ വില മനസ്സിലാകൂ. അതുകൊണ്ട് മാതാപിതാക്കൾക്ക് വേണ്ടി മക്കളെ നമ്മൾ ദ്വാരക്കണം, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളെ നമ്മളും ദ്വാരക്കണം. പരസ്പരം ദ്വായാണ് നമ്മുടെ ഏറ്റവും വലിയ പരിച. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ഈ വെള്ളിയാഴ്ച ദിവസത്തിലെ ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബറക്കത്ത് കൊണ്ട്, നാളത്തെ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ഖൈറുകൾ ജീവിതത്തിൽ പ്രധാനിക്കുമാറാവട്ടെ. ആരെല്ലാം മരണപ്പെട്ടു പോയി എല്ലാവർക്കും അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആരൊക്കെ നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെ നമ്മുടെ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.